Karinthalam Koman ഗുരുക്കളുടെയും കരിമ്പിൽ ചെറിയ അമ്മയുടെ മക്കൾ 4 പേരുണ്ടായി. കരിമ്പിൽ കുഞ്ഞിക്കോമൻ, കരിമ്പിൽ കല്യാണിയമ്മ, കരിമ്പിൽ കുഞ്ഞമ്പു, ജസ്റ്റിസ് K Nair. അവർക്ക് അങ്ങോട്ട് പോയപ്പോൾ ഇതൊന്നും കൂട്ടി ഇനീഷ്യൽ കൂട്ടിക്കൊണ്ടൊന്നുമില്ല. പിന്നെ അപ്പം അവർ ഈ അമ്മയായിരുന്നു ഈ വീട്ടിൽ താമസിച്ച കല്യാണിയമ്മ. അവർക്ക് 7 മക്കൾ.
കല്യാണിയമ്മ എത്രാമത്തെ മക്കളിൽ എത്രാമതായിരുന്നു?
രണ്ടാമത്തെ മോള്.
രണ്ടാമത്തെ.
മൂത്താൾ കരിമ്പിൽ കുഞ്ഞിക്കോമൻ, രണ്ടാമത് കല്യാണിയമ്മ, പിന്നെ കരിമ്പ് കുഞ്ഞമ്മ, പിന്നെ അപ്പുനായർ. അവർ ഹൈക്കോടതിയിൽ ജഡ്ജായിരുന്നു എറണാകുളത്ത് തന്നെ. വെക്കേഷന് വരും, എല്ലാവരും ഒന്നിച്ച്, ജോയിൻറ്റ് ഫാമിലി എല്ലാവരും ഒന്നിച്ച് കൂടി ഇവിടെ ബ്രദേഴ്സിൻ്റെ മക്കളും എല്ലാവരും ഒന്നിച്ചുണ്ടാവും ഓണം അങ്ങനത്തെ എല്ലാം. പിന്നെ ഈ അമ്മക്ക് 7 മക്കൾ. മൂത്താൾ ക്യാപ്റ്റനായിരുന്നു, മിലിറ്ററി ക്യാപ്റ്റനായിരുന്നു. രണ്ടാമത്തെ ആൾ ഡോക്ടർ അബുദാബിയിൽ, മൂന്നാമത്തെ ഇവിടെ ഉണ്ടായ രാജേട്ടൻ, പിന്നെ ഒരു ഏച്ചി ബോംബെയിൽ വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. പിന്നെ നീലേശ്വരം വക്കീലാണ്, നീലേശ്വരം ഗ്യാസ് ഏജൻസി നടത്തുന്ന ഏട്ടൻ നാരായണൻ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒരു ഏച്ചി ഇവിടെ അടുത്തുണ്ട്, അവൾ ഞാനും കൃഷി തന്നെയാണ്. പിന്നെ കല്യാണമെല്ലാം കഴിഞ്ഞ് ഇവിടെ തന്നെയായി. അങ്ങനെ വീട്ടു വരണം. പിന്നെ ഞങ്ങൾക്കെല്ലാം കൂടിയിട്ട് എത്ര കുട്ടികൾ? 4. മൂത്ത ഏട്ടന് 2, രണ്ടാമത്തെ ഏട്ടന് മൂത്തത് 2, രണ്ടാമത്തെ ഏട്ടന് 2, രാജേട്ടന് ഇല്ല.
എട്ട് പേരായിരുന്നു തോന്നുന്നു നമ്മളെണ്ണി.
പിന്നെ മറ്റേ ഒരേട്ടന് 1, അപ്പം 4 1 5.
5,
പിന്നെ ഈ മൂത്ത ഏച്ചിക്ക് 1, 6, രണ്ടാമത്തെ ഈ ഏച്ചിക്ക് 2, ആ 8, എനിക്കൊരു മോൻ.
6, 8, 9 പേര്.
ആ അത്ര ആളുണ്ട്.
ഉം, ഉം, ഉം,
ആ പിന്നെ എല്ലാവരെയും കല്യാണമെല്ലാം കഴിഞ്ഞ് അവർക്കും കുട്ടികളായിട്ട് ഓരോ സ്ഥലത്തുണ്ട്.
ഉം, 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 ഉം.
അത്ര തന്നെ. ഇപ്പം ഞാനും പിന്നെ എൻ്റെ ഏട്ടനും എൻ്റെ ഹസ്ബൻഡ് രാജഗോപാലനും ഇവിടെ താമസിക്കുന്നു.
61-ലല്ലേ ഈ വീട് വെക്കണേ?
61-ൽ തന്നെ ഇരിക്കും, ആയിട്ടില്ല എനിക്കിപ്പോൾ. ആ അതെ.
60. കരിമ്പില്. ഓക്കെ. എത്ര വർഷം പഴക്കമുണ്ട്
ഇത് 63 കൊല്ലമായി.
ഇത് വെച്ചിട്ടല്ലേ?
62 ആയിട്ടാ.
ആ ഹാ.
ആ ഏതാണ്ട് 63 തന്നെ. 64, 64 കൊല്ലം.
64 കൊല്ലം അല്ലേ? ഈ കൃഷ്ണന്റെ ഇത് അങ്ങനെ വെച്ചിരിക്കുന്നത്
അന്നേ ഉണ്ടാക്കിയത്.
അന്നേ ഉണ്ട്. 64 കൊല്ലമായി.
അത് ഉണ്ടാക്കിയിട്ടൊരു കൊല്ലം കഴിഞ്ഞിട്ടല്ലേ രേഖ?
ഈ വീട് കെട്ടി കൂടി കൂടി വന്നു.
അതെ, 64. ഇതിങ്ങനെ അന്നൊരു ഷോക്ക് വെച്ചു, ഒരു ഗാർഡിനെ പോലെ.
ആ, ഗാർഡ് എന്ന സങ്കല്പം.
അയാളെ പേര് ഗോകുലൻ തന്നെ ആക്കി, വീടിന്റെ പേര് ഗോകുലം.
ഓ, ഗാർഡിന് പേരുണ്ടല്ലേ?
ഗോകുലം എന്നൊരു നെയിം ബോർഡെല്ലാം ഉണ്ടായി.
ആഹാ. അത് പിന്നെ പെയിന്റ് ചെയ്യാൻ വന്നൊരു കളഞ്ഞായിരിക്കും.
ആ, പിന്നെ അതങ്ങനെ കുറെ, പിന്നെ ഇത്രയും കാലായില്ലേ, അങ്ങനെല്ലാം ആക്കിയിട്ട് ഇങ്ങനെ വന്നു.
ഇപ്പൊ ആരാ അതിന്റെ ഉടമസ്ഥൻ കാര്യങ്ങൾ?
ഇത് ഇപ്പൊ ഞാൻ, ഇത് എൻ്റെ അമ്മേൻ്റെ വീടാണ്. നീ പിടിക്കണ്ട പോലെ. അമ്മേൻ്റെ തറവാട്, അമ്മക്ക്
ഇരുന്നോട്ടെ, അല്ലേ പിന്നെ ഞാൻ മറന്നുപോയല്ലോ.
ഏ?
വീടിന് പേരിട്ടിട്ടുണ്ടോ അല്ലേ?
പേരിട്ടത് മാത്രം, കൃഷ്ണഭക്തി കൊണ്ടോ ഗുരുവായൂർ ഭക്തി കൊണ്ടോ.
ഗുരുവായൂർ.
Karinthalam Koman Gurukkal.
Koman Gurukkal.
Gurukkal, ആ.
ജഡ്ജി കെ എ നായർ അല്ലേ?
ആ.
ഇദ്ദേഹത്തിന്റെ പേര്?
കരിമ്പിൽ കുഞ്ഞി കോമൻ. ഓ, അതെയാ?
ആ.
ആ, ആ. ചായ ഒക്കെ.
വേണ്ട വേണ്ട, നമ്മ വീട്ടിൽ നിന്ന് ചായ കുടിച്ച് പണയം കയറി ഇങ്ങോട്ട് വന്നു.
അതെ. ഇപ്പം പൂജാമുറി മാലയൊക്കെ. വിഷു എന്ന് നല്ല വൃത്തിയിൽ വെക്കും.
വെക്കും.
അമ്മ പിന്നെ ഭയങ്കരമായിരുന്നു അമ്മേൻ്റെ ചക്കയും മാങ്ങയെല്ലാം വെച്ച് എല്ലാ വിളക്കും കത്തിക്കും.
അതെ. ഉം, ഉം.
ഇന്നിപ്പോ നമുക്കത് അല്ല, ഇത് പിറ്റേ ദിവസം അതേപോലെ കഴുകണം.
ആവൂലപ്പാ. കഴുകണ്ടേ? മതി, ഒരു വിളക്ക് കത്തിച്ചാൽ മതി. ഇപ്പൊ ചടങ്ങുകൾ കുറഞ്ഞു കുറഞ്ഞു വന്നില്ലേ?
അതെ.
ഏ, ഇപ്പൊ ആവൂല.
പെൺകുട്ടികളൊന്നും ഇവനെല്ലാം ശ്രദ്ധിക്കുന്നു.
ഇവനെല്ലെങ്കിൽ നോക്കിയെടുക്കും.
എൻ്റെ അമ്മ ഒരു മോളായിരുന്നല്ലോ അവര്.
ആ, ആ, ആ.
അപ്പൊ അവർക്ക് ജനിച്ചതെല്ലാം പെൺകുട്ടി, ആൺകുട്ടികൾ.
ആ.
അപ്പൊ പെൺകുട്ടിയൊന്നും കിട്ടാഞ്ഞിട്ട് ഈ കരിവള്ളൂർ ഒരു കൂത്ത് കഴിക്കുന്ന സ്ഥലം, മത്തവിലാസം.
ഉം. ആ, കൂത്താറുണ്ട്. മത്തവിലാസം.
ആ. അവിടുന്ന് കഴിച്ചു കഴിഞ്ഞിട്ട് അതവർ പൂജിക്കാൻ കൊടുത്തു വീട്ടിലൊക്കെ. അപ്പൊ ഞാൻ അമ്മ ചെയ്ത പോലെ ഞാനും ചെയ്യുന്നുണ്ട്.
നമ്മൾ ചെയ്തു.
അങ്ങനെ.
രാമായണം കഴിഞ്ഞു.
അങ്ങനെ. അത് ഞാൻ വിചാരിച്ചു കുറച്ച് മാല കിട്ടിയപ്പോ പൂ കിട്ടിയ ഞാൻ ഇവിടെ അപ്പം ഈ ചക്കയും മാങ്ങയെല്ലാം വരൂലേ?
ആ, ആ. ഈ പ്രാവശ്യം കൊട്ടിയൂര് പോയിനാ? ആ, ആ, ആ.
അങ്ങനെ. എന്നിട്ട് നമ്മളത് മാറ്റിയിട്ട് അവിടെ ഒരു ബാക്കിലൊരു മുറി ഉണ്ടായി, മാറ്റിയിട്ട് രണ്ട് ബാത്റൂം.
ഇത് കടന്നാണ് പൂജാമുറിയുടെ അങ്ങോട്ട് പോയത്.
അതിലേ കയറുന്നത് നമ്മള്.
ആ.
അതിൽ കയറും.
ഇതെല്ലാം പണ്ടത്തെ ബെയറിങ്ങാണ്.
ഇതിപ്പോ ഇന്ന് കല്യാണം കഴിച്ച്
ഊണ്.
ഉം, ഉം, ഉം. ഇപ്പൊ ആള് കുറയാൻ നേരത്ത് നമുക്കൊരു ഇത് തോന്നിയല്ലേ, ഒരു മിസ്സിങ്.
ഇല്ലില്ല. ഇത് എന്തേന്നാ തോന്നൂലെന്ന് പറഞ്ഞത്.
ഞാൻ ജനിച്ചന്ന് മുതൽ അമ്മേനെ കാണുന്ന പോലെ ഈ വീട് കണ്ടില്ലേ?
അതെ അതെ.
ആ. പിന്നെ നമുക്ക് അടച്ചു. ആ, ഇത് പഴയതുപോലെയുണ്ട്. നിങ്ങക്ക് ചായ വേണ്ട പറഞ്ഞു.
ഒന്ന്
ഒന്നും വേണ്ട, നമ്മ വീട്ടിൽ പഴംപൊരി ചായ കുടിച്ചിട്ട് വന്നു.
ഏ, ചക്ക വേണോ?
ഈ അടുക്കളയിൽ നിന്ന് ഈ സ്റ്റെപ്പ്
ചക്ക.
ആ, ചക്ക തന്നെ, ചക്ക ഇഷ്ടമാണ്.
എങ്ങോട്ടാ? മുകളിലോട്ടാ?
ഓ,
മുകളിലോട്ടാ?
അതാടെ ഒരു അതൊരു സിങ്കെല്ലാം വെച്ചിട്ട് തൽക്കാലം ഞാൻ സിങ്ക് കിണർ ഇവിടുന്ന് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്.
ഉം. അപ്പൊ ഇതിനോട് ചേർന്ന് കിണറുണ്ട്. ഇപ്പം ഇല്ല.
വെള്ളം ഇപ്പൊ നമ്മൾ ഇവിടുന്ന് എടുക്കുന്നില്ല, പുറത്തുനിന്ന് എടുക്കുന്നു.
മോട്ടർ അല്ലല്ലേ?
അല്ലല്ല, ഈ കിണറ്റില് മോട്ടർ വെക്കൂല.
ഇല്ല.
കുളിക്കേണ്ട വെള്ളം താഴെ വേറൊരു കിണറുണ്ട്.
ഉം. കുടിക്കാൻ വേണ്ടി മാത്രം അല്ലേ?
കുടിക്കാൻ മാത്രം സ്ഥലമായിരുന്നു, കുഴിയെല്ലായിട്ട്.
ആ.
ഇപ്പൊ കച്ചറയായിപ്പോയി.
അതിനപ്പുറത്ത് എന്താ ആ കാണുന്നത്?
അതാല
ആല പശുക്കൂട്.
ഓ ഹോ ഹോ.
എല്ലാം കാടിലാ ഉള്ളത്. ഇനിയിപ്പൊ ഞാനിപ്പൊ തുടങ്ങും ക്ലീനിങ്ങിന്. നീ വരുന്ന പറഞ്ഞ കുറച്ചൊക്കെ വൃത്തി. ആ ആ
കൊണ്ടന്മാരല്ലേ ഞങ്ങൾ ഇവിടുന്ന് താഴെ സ്കൂളിൽ നിന്ന് ആ രാവിലേക്ക് പോകും.
ആ.
കുരുത്തക്കേടല്ലേ? ഓ, കുണ്ടന്മാരെ പുറത്ത്.
ചാണകം മെഴുകിയിട്ടാണ്.
ആ, ചാണകം വഴിയത്.
എപ്പോ പോയത് ചോദിച്ചു.
ഗുരുവായൂർ. ആ, ഇതിലാണ് ഇടിച്ചോണ്ടിരിക്കുന്നല്ലേ?
ആ, ഇത് നെല്ല് കുത്തുന്നത് പഴയത്.
ഉം ഉം ഉം.
അതിന്റെ ഒലക്കെല്ലാം ഉണ്ടായിന്. അത് അമ്പലത്തില് ആടെ തെയ്യ സമയത്ത്.
ഉം ഉം ഉം. ഇത് കൂട്ട് കുറേ ഉണ്ടായിരുന്നോ അതോ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളോ?
അല്ല, ഇതൊന്ന് ഒന്നില് മൂന്ന് നാലാളെല്ലാം ഇങ്ങനെ കുത്തും.
ആ ആ. ഓ, നാലാൾ. അപ്പം ഇത് ചെറിയതല്ലേ?
അല്ലല്ല, മാത്രം മതി.
അത്രയും മതി. അപ്പോൾ നാല് പേര് ചുറ്റും നിന്നിട്ട് കുത്തും അല്ലേ?
കുത്തും. അല്ല, ഞങ്ങൾക്കെല്ലാം അറിയും.
ഉം.
ഞാനെല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട്.
അന്നത്രേ പണിക്കാര്.
പിന്നെ ഞാൻ വേറെ കാണിച്ച ചന്ദ്രഗിരി.
ചന്ദ്രഗിരി. ആ ആ ആ.
ഇതാ, ഇത് നിനക്ക് ഇഷ്ടപ്പെടും.
ആ, അരകല്ല് ആട്ടുകല്ല്.
ആ,
ഞാൻ കഴിഞ്ഞു ഇന്നലെ ചേച്ചിയുടെ അടുത്ത് ചേച്ചി എനിക്ക് അരകല്ലിനകത്ത് ചമ്മന്തി അരച്ചത് ചേച്ചി മിക്സിക്കകത്ത് അരച്ചെന്ന്. മിക്സിക്കകത്ത് അരച്ച അരപ്പ് പോലല്ലേ ഇരിക്കുള്ളൂ.
അത് ഇഷ്ടപ്പെടും എനിക്ക് അരകല്ലും.
ആ, ഇതിപ്പോ ഉപയോഗമില്ലല്ലോ.
ഞങ്ങള് വെളുത്തുള്ളിയും തേങ്ങയെല്ലാം ചതക്കാനോ എന്നാലും ഇടക്കപ്പൊക്കെ ഞാൻ എടുക്കും അത്.
ആ.
പിന്നെ ഇവിടെ നിന്നിട്ട് നമുക്ക് ഏത് ഏത് പത്തായം.
ഓഹോ.
അത് കാണിച്ചു തരാം.
ഉം ഉം.
ശരിക്കുള്ള പത്തായം പത്തായം കണ്ടോ നീ? മതിയാ?
ആ, ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പൊ ഒന്നുമില്ല, ഞാൻ കൊല്ലുന്നത്.
പൊക്കിയാ മതിയാ? എങ്ങനെ പൊക്കണം?
ഇത് ഇട്ടത് തെറ്റിപ്പോയി ഞാൻ തോന്നുന്നു.
അതപ്പോ അപ്പുറത്തെ കണ്ടോളപ്പോ എനിക്ക്
അത് സാരമില്ല, ഇടണ്ട.
നമുക്ക് വീട്ടാവശ്യം സാധനങ്ങളെല്ലാം നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയല്ലേ?
കിട്ടും.
അപ്പൊ നമുക്ക് മേടി ആവശ്യമാക്കിയെല്ലാം നമുക്ക് ഇവിടുന്ന് കിട്ടും അല്ലേ?
ആടെ ഉള്ളി.
ഉരുളനുണ്ടോ?
ഉരുളനില്ല, അതൊക്കെ വാങ്ങും.
അപ്പോൾ
ഉരുള കല്ല് കിട്ടും, ഉരുള.
ഉരുളൻ കല്ലല്ലേ? അല്ല, ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ പറമ്പിൽ കൃഷിയുള്ള
നമ്മളെ വളപ്പിൽ ഇപ്പൊ തെങ്ങും കവുങ്ങും അതെല്ലാം ഉണ്ട്. അത് കൂടാതെ കടച്ചക്ക, റബ്ബർ ഉണ്ട്, പിന്നെ വാഴ എല്ലാം ഉണ്ട് അത്യാവശ്യം.
റബ്ബർ റബ്ബർ. കപ്പക്കായി കപ്പക്കായി.
കപ്പക്കായി നിങ്ങൾ ഇവരെ വീട്ടിലെല്ലാവരും ഉണ്ടാവും നമ്മള്.
ഉണ്ട്.
ജൈവ കൃഷി വല്ലതും ഉണ്ടോ?
ഓ,
ജൈവ കൃഷി വല്ലതും ഉണ്ടോ?
ജൈവ കൃഷിയായിട്ട് നമ്മളതെല്ലാം ജൈവം തന്നെയാണ്.
ജൈവ തന്നെയാണ്.
അല്ല, ജൈവ.
പുറകിലില്ല പോലെ അങ്ങനത്തെ. ഇപ്പൊ അത് പണിക്കാർക്ക് അടവിച്ച് ഇവിടെ ഉള്ളിലേക്കാ.
അത് നമുക്കുള്ളിൽ വേണം. അപ്പോൾ അത് വൈകുന്നേരം ഒന്ന് രാത്രി ഇറങ്ങണമെങ്കിൽ.
മറ്റത് അലക്കിയിടുന്ന അവിടുന്ന് തന്നെ കല്ലുണ്ട് അലക്കിയിടും. ഒരു സൈഡ് അലക്കുന്ന, ഒരു അലക്കുന്നതും പാത്രം കഴുകുന്നതും.
അത് മറ്റേ അലക്കണ സ്ഥലമാണല്ലേ? പക്ഷെ അതൊന്നും അന്ന് അകത്ത് ചെയ്യില്ലായിരുന്നല്ലേ?
ഇല്ല ഇല്ല, അന്നത്തെ കാലത്തെല്ലാം ഞങ്ങക്ക് വാതിലടക്കുന്ന ശബ്ദം നമ്മള.
ശബ്ദമില്ലാതെ നമ്മൾ വാതിലടയ്ക്കുകയാണ്. ശരിക്കും അതിന് മുകളിലേക്ക് കയറാൻ 3 സ്റ്റെപ്പ് ഉണ്ടോ?
ഭയങ്കര അമ്മ
ഞാൻ അടുക്കളയിൽ ശ്രദ്ധിച്ചിരുന്നു. അടുക്കളയല്ല, മറ്റേ നമ്മൾ ഫുഡ് കഴിക്കുന്നിടത്ത്.
ഊണിരിക്കുന്നത്. അത് അമ്മയും അമ്മേൻ്റെ മക്കളും
അമ്മ നല്ലൊരു അമ്മയായിരുന്നു, എനിക്കറിയാം.
നല്ല അമ്മയാണ്. അതും എല്ലാം അങ്ങനെ തന്നെ. അവിടെ ഒരു ബാത്റൂം കൊടുത്തിരുന്നു. പൊടിയുണ്ടോ? ഓ, എന്നാലും ഇന്ന് കുറവാ.
പക്ഷെ ഹിൽ പാലസില് പോയതിൻ്റെ ഒരു ഫീലാണ് ഹിൽ പാലസിലെ.
ഏ ആ ആ അടിപൊളി. ഇതാ റൂം സൂപ്പർ.
ചെയ്തിട്ടുണ്ടോ?
അതാ
ചെയ്യാം.
അല്ല, ചെയ്തിട്ടുണ്ടോ ഇവിടെ ഫിലിമിന്റെ?
ചോദിച്ചു ആദ്യം ആ എന്തോന്നിപ്പാ പത്മ. ഇതുപോലെ വെക്കല് പണിയാണ്. ചേച്ചിയുടെ മോനും.
പറഞ്ഞു ഇവിടുന്ന് നോക്കാൻ നേരത്ത് നമ്മളൊരു ഫ്രണ്ടേ കയറി വരുന്ന പോലെയല്ലേ? ഈ അല്ല, അല്ലേ?
താഴത്തേക്ക്.
ഇപ്പൊ ഇവിടെ ഈ ഭാഗമാണ് ആദ്യം കാണിക്കുന്നെങ്കിൽ നമുക്ക് തോന്നുന്നത് എന്താ, മുറ്റത്തുനിന്ന് കയറി വരുന്നൊരു ഭാഗം അല്ലേ?
ആ, അതുപോലെ അതന്നെ ഇത്. അതിന്റെ താഴെയാണ് ഇത്.
ആ സൂപ്പർ. ശരി, ഇത് നല്ല ഡിസൈനാണ് ഇത്.
ഇപ്പൊ ഇവിടെ ആരുമില്ലല്ലേ ഇവിടെ?
ഏ അല്ലേ?
ആ, അതെ അതെ.
ഇത് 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 നല്ല ഭംഗിയാണ്.
അതെ അതെ.
നമ്മൾ നട കയറുന്ന പോലെയുണ്ട്.
അന്ന് കൊണ്ടിട്ടില്ലേന്നാ ഞാൻ പറയുന്നത്.
അതെ.
ഇത് തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്നല്ലേ?
അതെ.
വാവിന് വരും.
ആ.
ഉം.
ഇത് അമ്മാവൻ.
ആ, മറ്റേ ജഡ്ജി ആയിരുന്നു അല്ലേ? ആ.
അല്ലല്ല, മറ്റേ ആള്
ഇത് കാര്യം മറ്റേ സ്കൂളിൻ്റെ മാനേജർ.
കുഞ്ഞമ്പു. അതെ അതെ.
ഓ.
ഭയങ്കര ഡിഗ്രി ഉണ്ട് മൂപ്പർക്ക്, കുറേ ഡിഗ്രി ഉണ്ട്.
നല്ല കുറേ ചൂരൻ്റെ കസേരയായിരുന്നു.
ഉം, ഉം, ഉം.
എല്ലാം പോയി, പൊളിഞ്ഞു പൊളിഞ്ഞു പോയപ്പോൾ രണ്ട്
ഇതെങ്ങനെ ഇപ്പൊ ഇത് കയറ്റത് ഇങ്ങോട്ട്?
ഇതല്ല.
ചേട്ടൻ വയ്യ വരാൻ. വീടിന്റെ പണി തീർന്നോ അതോ?
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ, കെട്ടി.
ഇവന്റെ
ഉം, ഉം.
അല്ലേ? ഇത് അപ്പുറത്തുനിന്ന് കൂട്ടിയിട്ടുണ്ടോ?
ആ.
അല്ല, പുള്ളിയെ വിളിച്ചു പോയി.
ആ വെള്ളമുണ്ട്, വഴുക്കല്ലേ.
ആ ആ ആ ആ. ഇതൊക്കെ ഇരിക്കാൻ നല്ല സുഖമാണ്.
വെള്ളം വെള്ളം വഴുക്കല്ല. അതാ വെള്ളം.
ആ.
എന്നാ ഇപ്പുറത്തേ വാ.
അയ്യോ, വാട വാടാ.
ഓട്ടുറുമ
ഉം, ഉം.
ഉം, ഉം.
കണ്ടോ? ഇത് വേണം, ഇത് നോക്കിക്കോ നീ.
ഇതെന്താണ്
ഓട്ടർമ വീടിന് വരുന്ന
കണ്ടോ
വീടിന് വരുന്നത്?
ഒരു ഇതുണ്ട്, പ്രാണി പ്രാണി.
പ്രാണി ആക്കും ഇതില്.
ഓ,
ഓ.
അപ്പൊ എത്ര പണിയുണ്ട്.
അപ്പൊ ആ ടോയ്ലറ്റ് തുറന്നു കാണാൻ പറ്റുമോ?
ഇപ്പം
അതിങ്ങനെ പഴയത്
ഇതാണ് ഇവിടുത്തെ ആദ്യത്തെ ടോയ്ലറ്റ് അല്ലേ? ഉം, ഉം.
ഒന്നും ഉപയോഗമില്ല. ഇല്ല, ടാങ്കിൽ ഇപ്പൊ അതൊന്നും ഉപയോഗിക്കുന്നില്ല.
ഉം, ഉം, ഉം.
അവര് തുടക്കാൻ വെള്ളം എടുക്കുന്ന.
ഇവിടുത്തെ കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ.
എനിക്കെല്ലാം ഓർമ്മയില്ല.
ഏ അപ്പൊ 1960-ൽ വീട് വെച്ച്.
60-ൽ വീട് വെച്ചു.
അപ്പം അതിനു മുമ്പ് ഇവിടെ തന്നെയായിരുന്നു വീട്?
ആ, ഇവരെല്ലാവരും karinthalam അമ്മേൻ്റെ അച്ഛൻ്റെ വീടുണ്ട്, karinthalam തറവാട്.
ഉം. ഉം.
അവിടെയും അവർ തന്നെ കുമ്പളപ്പള്ളി ഇപ്പോൾ സുശീലേച്ചിയെല്ലാം നിൽക്കുന്ന ആ വീട്ടിൽ ഒന്നിച്ചായിരുന്നു.
ഉം.
അവരും കസിൻസായിരുന്നു.
ഉം, ഉം.
അപ്പം എല്ലാവരും അങ്ങനെയായിരുന്നു താമസിച്ചത്. അപ്പം അമ്മേൻ്റെ അച്ഛൻ അമ്മക്ക് ഇവിടെ ഒരു വീട് വേണമെന്ന് പറഞ്ഞിട്ട് അവരെ തറവാടായിട്ട് അവർ ബ്രദേഴ്സ് മൂത്ത ഈ രണ്ട് ബ്രദറും കൂടിയിട്ട് അമ്മക്കൊരു വീട് ഇവിടെ വെച്ചു.
കെട്ടിക്കൊടുത്താണ്. ഉം, ഉം,
പിന്നെ ആ അമ്മാവനും രണ്ടമ്മാവനും ആഴ്ചതോറും ഈ അമ്മേൻ്റെ കൂടെ വന്ന് താമസിക്കും.
ഉം.
സിസ്റ്റർ പെങ്ങളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
തന്നെ
ആ കാലത്തെ ഏറ്റവും വലിയ ഭൂ ഉടമ ഒന്ന് ഈ തറവാട്ടിൽ നിന്നാണ് അല്ലേ?
ആയിരിക്കാം ഞാൻ പറയുന്നത്. എനിക്കത്ര അതിനെപ്പറ്റിയൊന്നും അറിയില്ലല്ലോ.
ഓക്കെ.
കുഴപ്പമില്ല, അവരെ ഇതുകൊണ്ട് അങ്ങനെ പോകുന്നതെന്നേ പറയാനാവൂ. എനിക്കതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല.
ഉം, ഉം, ഉം.
അങ്ങനെ കൂടുതൽ പറയാൻ ഇഷ്ടമില്ലാത്ത ഒരാൾ തന്നെ.
ഉം.
അങ്ങനത്തെ ആളന്നെ.
ഓക്കെ. പിന്നെ എനിക്ക് ആദ്യം പറഞ്ഞു, ഇവിടെ ആദ്യത്തെ സ്കൂള് അല്ലേ ഈ കുടുംബത്തിൽ നിന്ന്?
ആ, അമ്മാവനായിരുന്നു ഈ കരിമ്പിൽ കുഞ്ഞമ്പു പറയുന്ന ആളാണ് സ്കൂള്.
ഉം.
അവരെ അച്ഛൻ്റെ പേരിൽ കോമൻകുരുക്കൾ മെമ്മോറിയൽ എന്ന് പറഞ്ഞിട്ട് കുമ്പളപ്പള്ളി സ്കൂള് കെട്ടി. പിന്നെ 62 64-ലോ മറ്റോ കരിമ്പിൽ ഹൈസ്കൂളും കെട്ടി.
ഉം, ഉം, ഉം.
അത്ര തന്നെ.
ഈ സമൂഹ
നിങ്ങൾ കരിമ്പിൽ പഠിച്ചാ? കരിമ്പിൽ ഹൈസ്കൂളിൽ പഠിച്ചാ?
ഞാനൊരു കൊല്ലം പഠിച്ചിന് സ്കൂളിൽ, ചെറിയ സ്കൂളിലെല്ലാം താഴെ പഠിച്ചു.
പഠിച്ചു.
UP school 7 വരെ.
ഉം, ഉം,
പിന്നെ 8-ാം ക്ലാസ്സിൽ ഹൈസ്കൂളിൽ പഠിച്ചു.
ഉം.
പിന്നെ എന്നെ പിടിച്ച് പയ്യന്നൂർ കോൺവെൻറ്റ് കൊണ്ടുപോയി. പയ്യന്നൂർ കോൺവെൻറ്റ് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ എനിക്ക് അമ്മ എന്ന് പറഞ്ഞാൽ ഒരു അത്ര ഇതായിരുന്നു, ഹോം സിക്കായിരുന്നു. അവിടെ കൊണ്ടാക്കിയാൽ കൊണ്ടുവിട്ട് ബോർഡിങ്ങിൽ പിന്നെ നിൽക്കാതെ പറ്റുമോ?
എന്തിനു ഇവിടുന്ന് പഠിച്ചാ പോരാ 10 വരെ?
ആന്ന് എനിക്ക്
10 വരെ നമ്മുടെ സ്കൂളിൽ തന്നെയല്ലേ പഠിച്ചേ?
അല്ല.
അല്ല,
ഇല്ല, 8ഉം 9ഉം 10ഉം അവിടെ പോയി കോൺവെൻറ്റിൽ.
കോൺവെന്റിൽ.
ആ
ഹൈസ്കൂൾ ഉണ്ടായിരുന്നല്ലേ പറഞ്ഞേ 64-ല്?
ഉണ്ടായി.
ഉണ്ടായിരുന്നു.
ആ, പിന്നെ അത് ഏട്ടൻ വെറുതെ കൊണ്ടുപോയത്, ബോർഡിങ്ങിൽ നിർത്തിയിട്ടൊന്നും
പിന്നെ ചേഞ്ചിന് എന്താണ് പോകാൻ കാര്യം? ബോർഡിങ്.
അങ്ങനെ കൊണ്ടുപോയി എന്നെ. എനിക്ക് ഭയങ്കര,
സുശീല ടീച്ചർ ഇവിടെ പഠിച്ചല്ലേ കരിമ്പിൽ?
അവർ 7 വരെ പഠിച്ചിട്ടുള്ളൂ.
അതെ,
8ഉം 9ഉം 10ഉം കോൺവെൻറ്റിൽ തന്നെ.
ഗവൺമെന്റ്.
അതെ, എനിക്ക് ഈ അമ്മേനെ കാണാതെയുള്ള നിൽക്കൽ പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്.
അപ്പൊ അമ്മ സമ്മതിച്ചോ പോയിക്കോളെ? അമ്മയ്ക്ക് വിഷമമുണ്ടായിരുന്നില്ലേ?
പിന്നെ അമ്മക്കുണ്ടാവുമായിരിക്കും, അല്ല ഞാൻ ഇളയതായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു അമ്മ സമ്മതിക്കും, കുഞ്ഞുങ്ങളെങ്ങനെയും നന്നാവണം എന്നല്ലേ വിചാരിക്കും.
ഉം.
പിന്നെ അവരെല്ലാം അമ്മാവനും ഏട്ടനെല്ലാം പറഞ്ഞേ.
അമ്മ ഭയങ്കര ദൈവഭക്തയായിരുന്നു.
അതെ അതെ, നല്ല അമ്മയായിരുന്നു.
ഉം.
എല്ലാവരും അവരവരെ അമ്മേനെ നല്ലത് പറയും. പക്ഷെ ഞാനിപ്പോഴും അമ്മ എല്ലാവരോടും ചോദിച്ചാലും എൻ്റെ അമ്മേനെ
ഉം.
നമ്മ വീട്ടിൽ വന്നാൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വിടൂല.
എല്ലാവർക്കും ഭക്ഷണം കഴിക്കാതെ വിടൂല.
അപ്പൊ ശരിക്കും അമ്മ പറഞ്ഞിട്ടാണോ ഈ കൃഷ്ണന്റെ ഇത് വെച്ചത്, അതോ അല്ല അമ്മാവൻ ഒരു ഇത്?
അല്ലല്ല, അതെല്ലാം അമ്മാവൻ തന്നെ. ആ, അമ്മാവനും എല്ലാം ഭക്തന്മാരാണ്.
ഉം, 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 ഉം.
ഗുരുവായൂർ പോക്കും ഈ മൂത്തമ്മാവനും എല്ലാ സംക്രമത്തിനെല്ലാം പോവും മൂത്താൾ.
ഉം. ഉം, ഉം, ഉം.
അവരും അങ്ങനെ തന്നെ ദാനശീലന്മാരാണ്.
ഉം, ഉം, ഉം.
ഭക്ഷണം കൊടുക്കാതെ. പിന്നെ അന്ന് ഇവിടുന്ന് നീലേശ്വരത്തു നിന്ന് ഇവിടത്തേക്ക് വരാൻ ട്രാവലിങ്ങിനെല്ലാം ബുദ്ധിമുട്ടല്ലേ. വന്നവർ ഇവിടെ 2 ദിവസമെല്ലാം കുടുങ്ങും. അപ്പോൾ ഇവിടെ തന്നെ അപ്പുറത്തെ മുറി കിടക്കും. ഇപ്പം അത് നന്നാക്കി വെച്ചില്ല അങ്ങേറ്റത്ത്, അവിടെ തന്നെ ഉണ്ടാവും കിടക്കുന്നത്.
ഉം, കണ്ടു.
ഭക്ഷണം കഴിക്കുക, കിടക്കുക, അമ്മാവനെ കാണാനെല്ലാം വന്നിട്ട് അവർ കുറേ ചാരിറ്റി ചെയ്തിന്.
ഇപ്പം കുടുംബക്ഷേത്രം ഏതാണ്?
ഇതാ ഇവിടെ അടുത്തുണ്ട്.
ആ, ഒരുപാട് ക്ഷേത്രമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ആ അമ്മ അതൊന്ന് അമ്മേൻ്റെ അച്ഛൻ്റെ തറവാട് karinthalam കളരി, ഇവർക്കറിയില്ലേ?
എത്ര ക്ഷേത്രമുണ്ട്? ഉം, ഉം,
അത് അമ്മേൻ്റെ അച്ഛൻ്റെ തറവാടാണ് karinthalam.
ഉം.
അവിടെ കളരിയാൽ ഭഗവതി. ഇപ്പം ഇത് അമ്മേൻ്റെ വകയുള്ള ഇതാണ് ആറളം കൂലമായിരുന്നു. കൂലോ അറിയില്ലേ? കൂലോ കോവിലകത്തിൻ്റെ ഒരു ലോപാണത് കൂലോ.
കൂലം എന്ന് പറഞ്ഞാൽ? കൂലം.
ആ, അപ്പം അത് പണ്ട് അവിടെ തെയ്യവും സംക്രമ ദിവസം അരി ത്രാവൽ ഇങ്ങനെ അങ്ങനെയെല്ലാം ഉണ്ടായി. അത് മാറ്റിയിട്ട് ഇപ്പം അമ്പലമാക്കി വെച്ചു. ബ്രാഹ്മണ പൂജ എല്ലാ ദിവസവും നിത്യപൂജ,
രണ്ടു നേരം ഉണ്ടോ?
രണ്ട് നേരവും ഉണ്ട്, രാവിലെ വൈകുന്നേരം. ഇപ്പോൾ വിളക്ക് കത്തിക്കും പൂജാരി. അതന്നെ.
ഞാനിപ്പോൾ സംസാരിച്ച മുഴുവൻ ഏറ്റവും കൂടുതൽ അമ്മയുടെ കാര്യം പറയാനാണ് ചെലവഴിച്ചത്. എന്താണ് ഇത്രയും അമ്മ ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു അനുഭവം? ഒരുപാട് അനുഭവം ഉണ്ടാവും, എന്നാലും
അമ്മേത് ഫുള്ള് ഓർക്കുന്നല്ലോ. അമ്മേനെ എന്നോട് ചോദിക്കണ്ട. അമ്മ ഫുള്ള് എല്ലാവർക്കും അമ്മയല്ലേ, അമ്മയല്ലേ എല്ലാവർക്കും.
അതെ.
പിന്നെ എൻ്റെ അച്ഛൻ ഞാൻ അറിയുമ്പോൾ തന്നെ ഒരു 4 വയസ്സാകുമ്പോൾ മരിച്ചു. 4ഓ 3 വയസ്സോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, 4. അപ്പോൾ അമ്മ പിന്നെ കുഞ്ഞുങ്ങളെല്ലാം നോക്കുന്ന അമ്മയല്ലേ. അമ്മ പറഞ്ഞാൽ അതിനപ്പുറം ഒന്നുമില്ല. എനിക്ക് അമ്മ തന്നെയാണ് ഏറ്റവും.
60-ല് വീട് വെക്കുന്ന സമയത്ത് പിന്നെ ഇത് കൂട്ടുകുടുംബമായിരുന്നു. ആ സമയത്ത് ഒത്തിരി ആളുകളുണ്ടായിരുന്നോ?
ആ ആ എല്ലാവരും ഈ അമ്മേൻ്റെ ബ്രദേഴ്സിൻ്റെ മക്കളും എല്ലാം ഇവിടെ തന്നെയായിരുന്നു.
ഏകദേശം എത്ര?
ഇപ്പം ഈ എൻ്റെ ഹസ്ബൻഡും എല്ലാം ഇവിടെ ഉണ്ടാവും. അപ്പം നമുക്കറിയില്ല നാളെ കല്യാണം കഴിക്കുന്നതെന്നൊന്നും. പക്ഷെ ഞങ്ങൾ അമ്മയുടെ ഏട്ടൻ്റെ മയ്യൻ്റെയും ബ്രദറെ മോനാണ് എന്നെ കഴിച്ചത്.
അമ്മയുടെ മൂത്ത ഓക്കെ.
അനിയൻ്റെ മോളെയാണ് ഒരേട്ടൻ കഴിച്ചത്. പിന്നെ എൻ്റെ ഒരു മൂത്ത ബ്രദറ് ഈ എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററെ കഴിച്ചിട്ടുണ്ട്. ഞങ്ങളിൽ മൂന്നാളായിട്ടേ പുറത്ത് കഴിച്ചിട്ടുള്ളൂ. അങ്ങനെ
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആ ഒരു സമ്പ്രദായമായിരുന്നു ഈ കാലഘട്ടത്തിൽ?
അതറിയില്ല എങ്ങനെ വന്നു എന്ന്. ഇവർ മൂത്ത ആൾക്കാർ പറഞ്ഞു കഴിച്ചു.
അങ്ങനെ എതിർപ്പൊന്നുമില്ലായിരുന്നു.
ഇല്ല.
ഓക്കെ. പിന്നെ തറവാടിനെ കുറിച്ച്?
അങ്ങനെ പോണു. തറവാട് എന്തെന്നാ എങ്ങനെ കുറിച്ചെന്ന് ചോദിക്കുന്നതിനോട്.
അല്ല, ഞാൻ വെച്ചിട്ട് ഒരു ഇപ്പം ഞാൻ മനസ്സിലാക്കിയത് ഈ നാടിൻ്റെ ഏറ്റവും വലിയ, ഈ നാട്ടിലെ ഏറ്റവും വലിയൊരു തറവാടാണ് ഇത് ആണ്.
പിന്നെ എല്ലാവർക്കും ആവുന്നത്ര ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ആവുന്നത്ര ഭൂമി കൊടുത്തിട്ടുണ്ട്. പറ്റുന്നവർക്ക് സഹായങ്ങളെല്ലാം എൻ്റെ മൂത്ത പൂർവികർ കൊടുത്തിട്ടുണ്ട് എന്നില്ല എനിക്ക് തന്നെ അറിയാം. അമ്മാവന്മാരുമെല്ലാം. എൻ്റെ അച്ഛൻ്റെ തറവാട് നെരോത്ത് പറഞ്ഞ സ്ഥലത്താണ്. ആടി ഇതുപോലെ അമ്പലവും ഇതെല്ലാം അവിടുത്തെ ഒരു സ്ഥാനികത്താണ് അച്ഛനാവുക. അതുമായ ആളാണ്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ നേരം നമുക്ക് കൃഷിയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നല്ലേ?
കൃഷി, അമ്പലം. ഇപ്പോൾ ഈ അമ്പലമുണ്ടല്ലോ, അതിൽ പോവും, തൊഴും, വരും, കൃഷിയിൽ പോവും. പിന്നെ ഗുരുവായൂരപ്പൻ അങ്ങനെ ഇല്ല, കിട്ടിയ സമയത്ത് പോകും.
പിന്നെ ഗുരുവായൂരപ്പൻ എല്ലാ മാസവും പോവും.
ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ആയേട്ടൻ പറഞ്ഞു നമുക്ക് പോകാമെന്ന് പറയുമ്പോൾ ശരി റെഡി, അപ്പം തന്നെ രണ്ടാളും പോയി തൊഴുതിട്ട് വന്നു. പിന്നെ ആ ഭക്ത തന്നെ, ഭക്ത കുടുംബം തന്നെ.
ഭക്ത കുടുംബമാണ്.
എപ്പോഴും നിന്ദിക്കൂല.
ഉം.
ദൈവത്തിനെ നിന്ദിക്കാൻ പാടില്ലല്ലോ, അത് നമ്മൾ ചെയ്യില്ല.
ഉം.
അത് കഴിയുന്നത് ചെയ്യുക, ആർക്കായാലും ആർക്കായാലും കഴിയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്യുക. പക്ഷെ നമുക്ക് കൂടുതൽ കൊടുത്ത് തൃപ്തിയാവാൻ പറ്റിയില്ലെങ്കിലും വർത്താനം പറഞ്ഞൂടെ, അല്ലേ?
പറയാം. ഉം.
അതാ
ഉം.
അങ്ങനത്തെ അത് ഓ ഇല്ല, ഓറ് ചെയ്യും.
എല്ലാ കാര്യം നോക്കുന്നത്, പൂജ കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. ഓക്കെ.
അത് വൈകുന്നേരം ഞാൻ അറിയുന്ന മുതൽ ശംഖുവിളിയുണ്ട്.
ഉം.
രായേട്ടനും ചെയ്യും. വേറെ അതിന് മുമ്പെല്ലാം അമ്പലത്തിൽ വിളക്ക് കത്തിച്ചിട്ട് ഒരു ഗോവിന്ദേട്ടനുണ്ടായിരുന്നു സ്കൂളിൽ, ഗോവിന്ദേട്ടനാണ് വിളക്ക് കത്തിക്കൽ.
നായികരെ.
അപ്പോൾ ഓറ് ശംഖു വിളിക്കും. അപ്പോൾ ഓർക്ക് സുഖമില്ലാതെ നിൽക്കുമ്പോൾ രായേട്ടൻ കത്തിക്കും. പിന്നെ ആ പൂജാമുറിയിലില്ലേ, പടിഞ്ഞാറ്റാന്ന് പറയുമോ നിങ്ങളിൽ? പടിഞ്ഞാറ്റ പൂജാമുറീനെ നമ്മളെ നാട്ടിൽ പറയുന്നത്.
പടിഞ്ഞാറ്റ. പടിഞ്ഞാറ്റ എന്നാണ് പറഞ്ഞത്.
ആ അല്ലേ, നിങ്ങളെന്താ പറയൽ?
ആ ഹാ.
പടിഞ്ഞാറൻ തന്നെ.
ആ ആ അവിടെ ഇല്ലേ ഒരു ശൂലം കണ്ടില്ലേ?
ഉം. ഞാൻ ചോദിച്ചത്.
ആ ആ അതിന് വൈകുന്നേരം രാവിലെയും പൂവെല്ലാം വെച്ച്
ഉം. ഉം. ഉം.
അങ്ങനത്തെ എല്ലാം തന്നെ പോകുന്നു.
രണ്ടു നേരവും രാവിലെ എത്ര മണിക്കാ വിളക്ക് കത്തിക്കുന്നത്?
ഞാൻ രാവിലെ ഒരു 6 മണിക്ക് 6:15 കത്തിക്കും.
വിളക്ക്.
5:30-ക്ക് എണീക്കും.
ഉം.
5:15 5:30-ക്ക് എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് ഒരു നായുണ്ട്, അതിനെ പിടിച്ചിട്ട് അവിടെ അയാൾ വീട്ടിൽ പോയിനല്ലോ, ഇവിടെ ഇല്ല ആൾ. അപ്പോൾ അതിനെ പിടിച്ചൊന്ന് കെട്ടിയിട്ട്, അല്ലെങ്കിൽ ഓടും, ആരെയും പിടിച്ച് കടിച്ചോങ്കിൽ അതും കംപ്ലൈൻറ്റ് കേൾക്കണ്ടേ ഇപ്പോൾ. ഞാനൊന്ന് കെട്ടിയിട്ട് ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വിളക്ക് കത്തിക്കും. വിളക്ക് കത്തിച്ച് ജപിച്ച് നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് ഓരോ ചായ കുടിക്കും. ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ.
ഉം.
അത് ഞാനാക്കിയാൽ എനിക്ക് തൃപ്തി, ഞാനാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കണം.
ഉം. നേരം പോക്കെന്താ?
നേരം പോക്കെന്തെന്നില്ല, ക്ലീനിങ്, വീടിനെ അടിക്ക് കൊട്ട് ഇവരെ പുറകെല്ലാം എല്ലാം നോക്കും, മാനേജ് ചെയ്യൽ തന്നെ.
ഒന്നുമില്ല. 10-10,000 സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ട് വീട്. അപ്പോൾ സഹായിക്കാൻ രണ്ടുപേരുണ്ടെന്ന് പറഞ്ഞില്ല, അവരെ കൂടി ഒന്ന് പരിചയപ്പെടുത്തിയേക്ക്.
ആ അവരെൻ്റെ അടുക്കളയിൽ കുക്കിങ് ചെയ്യുന്ന മാധവി നല്ല ബെസ്റ്റ് കുക്കാണെന്ന് അത് പറഞ്ഞാൽ എനിക്ക് വായി എടുക്കൂല.
ഉം.
നല്ല നാടൻ ഭക്ഷണം എല്ലാം ഉണ്ടാക്കി തരും.
നമ്മളിങ്ങനെ വന്നു. അപ്പൊ ഇവന് കണ്ടപ്പോ വീട് കണ്ടപ്പോ ഒരു ആ അപ്പൊ ഇത്ര.